ഇന്നും നാളെയും കേരളത്തിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയില്ലെന്ന് കാലാവസ്ഥ കേന്ദ്രം. എന്നാൽ വരും മണിക്കൂറിൽ കേരളത്തിലെ പത്തനംതിട്ട ജില്ലയിലെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യത. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ മഴയ്ക്കും സാധ്യത. കേരളത്തെ ഭയപ്പെടുത്തിക്കൊണ്ട് വീണ്ടും നിപ്പ മരണം സ്ഥിരീകരിച്ചു. മലപ്പുറം വണ്ടൂർ നടുവത്ത് സ്വദേശിയാണ് നിപ്പ ബാധിച്ച് മരിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടത്തിയ പരിശോധനയിലാണ് നിപ്പ പോസിറ്റീവ് സ്ഥിരീകരിച്ചത്. വെള്ളിയാഴ്ചയാണ് സാമ്പിൾ മെഡിക്കൽ കോളേജിൽ എത്തിയത്. PCR പരിശോധനയിൽ ഫലം പോസിറ്റീവ് ആയതിനെ തുടർന്ന് സ്ഥിരീകരണത്തിനായി സ്രവം പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് അയച്ചിരിക്കുകയാണ്. ബാംഗ്ലൂരുവിൽ പഠിക്കുന്ന മലപ്പുറം വണ്ടൂർ നടുവത്ത് സ്വദേശിയായ യുവാവ് കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് മരിച്ചത്. നിപ്പ സ്ഥിരീകരിച്ചതോടെ പ്രദേശത്തെ ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശം പ്രഖ്യാപിച്ചു. ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ ഉന്നതതല സംഘം യോഗം ഉടൻ ചേരും. യുവാവിന്റെ റൂട്ട് മാപ്പും കബറടക്കം അടക്കമുള്ള കാര്യങ്ങളും ആരോഗ്യവകുപ്പ് പരിശോധിക്കുന്നു.